Kottayam മുറ ഫാം നല്ലയിനം മുറപ്പോത്ത് കുട്ടികൾ, മാനത്തൂർ, പാല. മുറയെരുമ പാലുൽപാദനത്തിനായി വളർത്തുന്ന പോത്തിന്റെ ബുലാലിസ് ബുലാലീസ് ഇനമാണ്. The Bhiwani, Agra, Haryana, Gurgaon, ഡൽഹിയുടെ ആസ്ഥാനമായ പ്രദേശം എന്നീ ജില്ലകളിലാണ് ഈ ഇനം എരുമകൾ കാണപ്പെടുന്നത്. നിറം പ്രധാനമായും ജെറ്റ് കറുപ്പാണ്. വാലിലും മുഖത്തും കൈകളിലും വെളുത്ത അടയാളങ്ങൾ ചിലപ്പോൾ കാണപ്പെടുന്നു. ഇറുകിയ വളഞ്ഞ കൊമ്പ് ഈ ഇനത്തിന്റെ ഒരു പ്രധാന സ്വഭാവമാണ്. പോത്തുകൾക്ക് ഏകദേശം 550 കിലോഗ്രാം ഭാരമുണ്ട്.
വണ്ടിയുടെ ബാറ്ററി ഓണാണോ?
Kottayam മുറ ഫാം നല്ലയിനം മുറപ്പോത്ത് കുട്ടികൾ, മാനത്തൂർ, പാല. മുറയെരുമ പാലുൽപാദനത്തിനായി വളർത്തുന്ന പോത്തിന്റെ ബുലാലിസ് ബുലാലീസ് ഇനമാണ്. The Bhiwani, Agra, Haryana, Gurgaon, ഡൽഹിയുടെ ആസ്ഥാനമായ പ്രദേശം എന്നീ ജില്ലകളിലാണ് ഈ ഇനം എരുമകൾ കാണപ്പെടുന്നത്.